State is blaming center, center is blaming state.
ഷാഫി പറമ്പിൽ വൈകാരികമായ പ്രഭാഷണത്തിലൂടെ തന്നെ ഉന്നയിച്ചു.
Sir, no government is taking responsibility of these people and their demand.
എന്നാൽ ലോക്സഭയിലെ കിടിലൻ ആഞ്ഞടികൾക്ക് പിന്നാലെ രാജ്യസഭയിൽ BJP MP തന്നെ അങ്ങ് പാരയും വെച്ചു.
Despite being overburdened,
ASHA workers must be provided with fixed monthly salary in addition to their
സുരേഷ്‌ഗോപി മുതൽ അങ്ങോട്ട് വമ്പൻ പട തന്നെ കുടയുമായി ഇറങ്ങി നടക്കുകയല്ലേ. നമസ്കാരം. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? കേരളത്തിലെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ BJP സമീപകാലത്ത് ചെയ്തു വരുന്ന ഒരു കാര്യം ഓർത്തപ്പോൾ പറഞ്ഞതാണ്. പ്രതിപക്ഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പിന്നിൽ അണിനിരന്നു. ആശാ വർക്കർമാർക്ക് വേതന വർധന വേണം എന്നാവശ്യപ്പെട്ട് SUCIയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടക്കുന്നുണ്ട്. കേരളത്തിലെ 7000 രൂപ ഓണറേറിയം ലഭിക്കുന്ന ആശാവർക്കർമാർ, ഒപ്പം മറ്റ് അലവൻസുകൾ കൂടി 13,200 രൂപയാണ് ആകെ അവർക്ക് ലഭിക്കുന്നത്. ഇത് പോരാ എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിൽ വേദനയുണ്ടാക്കുന്ന ഒരു വേതനമാണ് അവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിപ്പിച്ചേ മതിയാകൂ. പക്ഷേ അവർക്ക് തുക കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കേണ്ടത് ആരാണ്? കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമായ ആശാ വർക്കറുടെ വേതന വർധന ഉൾപ്പെടെ അലവൻസുകൾ ഉൾപ്പെടെ വർദ്ധിപ്പിച്ച് നൽകുന്നതിനും അവർ ആ സ്കീമിൽ വെറും വർക്കർ എന്നുള്ളതിനപ്പുറത്ത് ഒരു ജീവനക്കാർ എന്ന നിലയിലേക്ക് അവരെ ഉയർത്തുന്നതിനും വേണ്ട നടപടി സ്വീകരിക്കേണ്ടത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രമാണെങ്കിൽ കേരളത്തിന് ഈ മേഖലയിൽ നൽകേണ്ട തുക പോലും 100 കോടിയോളം കുടിശ്ശികയും ആക്കി വെച്ചിരിക്കുകയാണ്. മറ്റ് പലവിധ സാമ്പത്തിക ഉപരോധം നമ്മളൊക്കെ കേൾക്കുകയും നിരന്തരം പറയുകയും ചെയ്യുന്ന ഒരു കാര്യവുമാണ്. ഈ ഘട്ടത്തിലാണ് കേരള സർക്കാരിനെതിരെ ഒരു സമരം നടത്തുന്നത്. സമരം നല്ലതാണ്, ആർക്കെങ്കിലും എതിരെ ലഭ്യമായ ആർക്കെങ്കിലും എതിരെ സമരം നടത്തണമല്ലോ. അപ്പോൾ നമുക്ക് നേരിട്ട് അടുത്ത് ലഭ്യമായ കേരള സർക്കാരാണ്, സെക്രട്ടേറിയറ്റാണ്, അതിൽ സമരം നടത്താം. പക്ഷേ ആ സമരത്തിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ ആരായാലും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരുടെ വരവൊക്കെ കാണുമ്പം ആരായാലും ഒന്ന് ചിന്തിച്ചു പോകും. കൊട കൊടുക്കലാണ് തൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ സമരത്തിൽ വന്നു. അതിൻ്റെ പിന്നാലെ നിയമസഭയിലും കേന്ദ്രം ഇവിടെ ഒരു പണവും കൊടുക്കാനില്ല എന്നുള്ള വ്യാഖ്യാനവുമായി രാഹുൽ മാങ്കൂട്ടം മുതൽ VD Satheesan വരെ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് കഥ എന്ന് ലോക്സഭയിലെ ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ലോക്സഭയിൽ 0 അവറിൽ ആശാ വർക്കർമാരുടെ പ്രശ്നം കോൺഗ്രസ് അംഗങ്ങളാണ് ഉന്നയിച്ചത്. കേരളത്തിൽ മാത്രം പ്രശ്നം എന്ന നിലയിലാണല്ലോ കോൺഗ്രസും പ്രതിപക്ഷവും ആശാവർക്കർമാരുടെ ശമ്പള പ്രശ്നം കുറച്ചു നാളായി ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ലോക്സഭയിലെ കിടിലൻ ആഞ്ഞടികൾക്ക് പിന്നാലെ രാജ്യസഭയിൽ BJP MP തന്നെ അങ്ങ് പാരയും വെച്ചു. സുരേഷ് ഗോപിയുടെ കൊടനാടകത്തിന് മേൽ ഒരാണിയടിച്ചു രേഖ ശർമ. അപ്പോൾ നമുക്ക് ലോക്സഭയിൽ നിന്ന് തുടങ്ങാം. ശശി തരൂരാണ് പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ആരംഭിച്ചത്. ആശാവർക്കർമാരുടെ വലിയ സേവനങ്ങളെ ഓർത്തുകൊണ്ടാണ് അദ്ദേഹം ആരംഭിച്ചത്.
who are the unsung heroes of India's healthcare system.
അങ്ങനെയുള്ള ആശാവർക്കർമാരെ ഇപ്പോഴും വെറും വളണ്ടിയർമാരായാണ് കണക്കാക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകണം.
Despite being overburdened with responsibilities and working 12 to 14 hours a day, Madam Chair, ASHA Are still classified as volunteers and they receive meager honorariums and incentives, which are often delayed, leaving them and their families struggling financially.
കേരളത്തിൽ ആശാവർക്കർമാർ വലിയ സമരത്തിലാണ്. അവർക്ക് 7000 രൂപ മാത്രമാണ് ഓണറേറിയമായി ലഭിക്കുന്നത് എന്നും തരൂർ പറഞ്ഞു.
In Kerala, for instance, ASHA workers only earn 7,000 rupees a month and the government hasn't paid them for months. ASHA workers have staged nationwide protests over the years, demanding official employee status, payment of arrears, better working conditions, retirement benefits, and access to mental and social security services. For these works, they have protested in my constituency in front of the Secretariat.
തൻ്റെ മണ്ഡലത്തിൽപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആണ് സമരം. ആശാവർക്കർമാർക്ക് അർഹമായ വേതനം രാജ്യത്താകെ നൽകണം, പ്രത്യേകിച്ച് കേരളത്തിൽ.
Their ongoing protests highlight the systemic undervaluation of community health workers in India and in particular in Kerala. Is it because they are women, Madam Chair, that their labor is taken for granted and not valued? I therefore urge the Minister to take immediate action in coordination with state governments to address the concerns of ASHA workers.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവരവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നും അവരുടെ വേതനം വർദ്ധിപ്പിക്കണം എന്നുമുള്ള ആവശ്യം ഷാഫി പറമ്പിൽ വൈകാരികമായ പ്രഭാഷണത്തിലൂടെ തന്നെ ഉന്നയിച്ചു.
Sir, no government is taking responsibility of these people and their demand. Both governments are in heated arguments about on whom to involve. Sir, while they are arguing, while they are debating, we, the people of Kerala and the representatives of them, we are kindly requesting, urging the central government to take actions to ensure that they get their minimum wages at least. They get their due, sir. They must be protected, sir. They must be given their dignity. So we know that, as KCG rightly mentioned, 233 rupees for a day.
തുച്ഛമായ വേതനത്തിനാണ് അവർ ജോലി ചെയ്യുന്നത്. അവർ നമ്മളെ സംരക്ഷിക്കുന്നവരാണ് സാർ. അവർക്ക് വേതനം അർഹമായ നിലയിൽ നൽകാനും സമരം അവസാനിപ്പിക്കാനും കേന്ദ്രം ഇടപെടണം.
They protected us. They served us. They are treated as health professionals. But what in return, what are we giving in return, ma'am? This is not an injustice what they are asking for. They are not asking for a millionaire benefit. They are asking for their minimum wages, ma'am. So I urge the central government to listen to them. I urge the state government to listen to them, have a sitting with them, address their issue, address their concern, and let it be solved, ma'am, because they are very, very important for our primary health care.
അതാണ് പ്രധാനം. കേന്ദ്ര സ്കീമിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർക്ക് സംസ്ഥാനം നൽകുന്ന ഓണറേറിയത്തിന് തുല്യമായ തുകയെങ്കിലും കേന്ദ്രം നൽകിയാൽ തന്നെ തൽക്കാലത്തേക്ക് ഒരാശ്വാസമാകും. 7000 രൂപ കേരളം നൽകുന്നു. എല്ലാം കൂടി 13,200 രൂപ വരെ അവർക്ക് ലഭിക്കുന്നുണ്ടത്രേ. കേന്ദ്രവിഹിതമായി ഓണറേറിയം 7000 കൂടി പ്രഖ്യാപിച്ചാലെങ്കിലും അതിൻ്റെ അവർ ആവശ്യപ്പെടുന്ന തുകയിലേക്ക് കാര്യങ്ങളെത്തും. എന്നാൽ കേന്ദ്രം എന്താണ് ചെയ്യുന്നത്? സംസ്ഥാനങ്ങളെ കുരുക്കിലാക്കുന്നു. ഇപ്പോൾ വെറും 233 രൂപയാണ് ദിവസവേതന അടിസ്ഥാനം നോക്കിയാൽ അവർക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ ആ സമരത്തിലായ ആശാവർക്കർമാരുടെ സമരത്തെ കേരളവും കേന്ദ്രവും പരസ്പരം പഴിചാരി അവരെ വീണ്ടും കുരുക്കിലേക്ക് തള്ളുകയാണ് എന്ന് KC വേണുഗോപാലും പറഞ്ഞു.
Now what is happening to them? They are getting 233 rupees per day.
That also, that remuneration also not getting regularly. Now they are agitating into the secretariat. State government is blaming totally them. State government is totally blaming them. They are criticizing the agitations. They are criticizing the old people. Central government is blaming state government. State is blaming center. Center is blaming state. Sir, who is responsible?
ആരാണ് ഉത്തരവാദി? വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പ്രതിഫലമാണ്. റിട്ടയർമെന്റ് സമയത്ത് പോലും ഒരാനുകൂല്യവും ലഭിക്കുന്നില്ല.
There are different pay revisions for remuneration for ASHA workers in different states. Telangana giving maximum, Karnataka giving maximum, Sikkim is also giving. Why not Kerala? That is what the people are asking. Then after 20 years, these poor ladies of ASHA worker working in the field, when they are retiring, they have to go without an empty hand. Nothing is there. Which job is there, madam? Which job is there without remuneration, without any payment, retiring? That happening.
ഇരു സർക്കാരുകളും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് എന്നും വേതന വർധന വേണമെന്നും KC ആവശ്യപ്പെട്ടു.
Therefore, I am suggesting, Health Minister is telling, we have given everything to the state of Kerala. State government is telling, they are not even given, they are lying. ASHA workers to believe whom? Kerala believe who, to whom? This answer we need from the Minister of Health from the center. So this answer we needed. So we cannot ridicule the agitators.
VK Sreekandan മലയാളത്തിലാണ് ഈ കാര്യം ഉന്നയിച്ചത്. 7000 പോരാ എന്നും അവരെ സ്ഥിരം തൊഴിലാളികളാക്കണമെന്നും ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടു.
വളരെ ന്യായമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങളാണ് അവരുന്നയിക്കുന്നത്. ഇക്കാലം അത്രയും വെറും 7,000 രൂപയാണ് മാസം അവർക്ക് അലവൻസ് ആയിട്ട് ലഭിക്കുന്നത്. അത് 21,000 രൂപയാക്കണമെന്നുള്ള ന്യായമായ പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ ആശാ വർക്കർമാരെ സ്ഥിരപ്പെടുത്തണം. മൂന്ന്, അവർ റിട്ടയർ ചെയ്യുമ്പോൾ, വിരമിക്കുമ്പോൾ അവരുടെ റിട്ടയർ ആനുകൂല്യം 5 ലക്ഷം രൂപയെങ്കിലും ആക്കണം എന്നുള്ള.
ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ള SUCI സമരത്തിനോട് കേരള സർക്കാർ മുഖം തിരിക്കുന്നുവെന്നും ശ്രീകണ്ഠൻ ആരോപിച്ചു.
ഒരു ചർച്ച പോലും സംസ്ഥാന സർക്കാർ നടത്താൻ തയ്യാറായിട്ടില്ല. ന്യായമായ സമരത്തിലെ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഉടൻ അതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
NK പ്രേമചന്ദ്രനും ഇതേ പ്രശ്നം ഉന്നയിച്ചു.
For the last 30 days they are on strike. It is very unfortunate to say that there is a blame game is going on between the central government and the state government.
പിന്നാലെ ഫ്രാൻസിസ് ജോർജും.
Madam, that has to be taken into consideration. They are not considered as government employees. They are considered as volunteers, and they don't have any service, <clears throat> benefits. They don't have any retirement benefits, and they have to retire empty-handed. Madam, this is Absolute injustice.
കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടം മുതൽ വി ഡി സതീശൻ വരെയുള്ള നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ സമാന നിലയിൽ ലോക്സഭയിൽ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടില്ല. ഇവിടെ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടവും സതീശനും കേരളത്തിന് കുടിശ്ശികയൊന്നും കിട്ടാനില്ല എന്ന കാര്യം, കേന്ദ്രമെല്ലാം നൽകി എന്ന കാര്യം ആവർത്തിച്ചു പറയുന്നത് നമ്മൾ കേട്ടു. എന്നാൽ ലോക്സഭയിൽ അമ്മാതിരി കാര്യം മിണ്ടിയില്ല. നിങ്ങളുടെ പേര് പറഞ്ഞ് അവിടെ കിട്ടാനില്ല എന്ന് നുണ പറഞ്ഞ് കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം നീങ്ങുന്നു എന്നെങ്കിലും അവിടെ നേതാക്കൾക്ക് പറയാമായിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന യുക്തമായ ആവശ്യമാണ് യഥാർത്ഥത്തിൽ നേതാക്കൾ ഉന്നയിച്ചത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. സംസ്ഥാനം നൽകുന്നതിന് തുല്യമായ ഓണറേറിയം നൽകിയാൽ തന്നെ നിലവിലെ ആവശ്യം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടിയ ഓണറേറിയം നൽകുന്ന ഒരു സംസ്ഥാനം എന്തായാലും കേരളമാണല്ലോ. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സ്കീമിൻ്റെ ഭാഗം കൂടിയായ ആശാ വർക്കർമാർക്ക് ഉചിതമായ പ്രതിഫലം നൽകാൻ സർക്കാർ തയ്യാറാവുക എന്നതാണ് ചെയ്യേണ്ട കാര്യം. കേരളത്തിലെ കോൺഗ്രസിനും ബിജെപിക്കും മനസ്സിലായിട്ടില്ല എങ്കിലും ഹരിയാനയിൽ നിന്നുള്ള ബിജെപി അംഗം രേഖാ ശർമ്മയ്ക്ക് ഇക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർ അവരുടെ പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരിനോട് തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടു. രാജ്യത്താകെയുള്ള ആശാ വർക്കർമാർക്ക് അർഹമായ വേതന വർധന വേണം എന്ന് അവർ രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്ന് ആവശ്യപ്പെട്ടു.
The low wages and lack of financial security for ASHA workers across the country. ASHA workers serve as backbone of our rural and community healthcare system, acting as crucial link between the government and the people. They are responsible for implementing key healthcare initiatives, including maternal and child health services, immunization drives, disease prevention program, and various welfare schemes. Despite the indispensable role of improving public health, ASHA workers continue to receive meager honorarium that do not reflect the importance of their work.
ബിജെപിയുടെ മുതിർന്ന നേതാവാണ് രേഖ ശർമ. അവർ പറയുന്നത് കെ സുരേന്ദ്രനും കൊടയെടുത്തിട്ട് സെക്രട്ടേറിയറ്റ് ഭാഗത്തേക്ക് പോയ സുരേന്ദ്രനും കേൾക്കണ്ട. രേഖ ശർമ ഇക്കാര്യം ഊന്നി പറയുന്നുണ്ട്. പലയിടത്തും പലർക്കും ഇൻസെൻറ്റീവ്സ് മാത്രമാണ് കിട്ടുന്നത് എന്നുകൂടി രേഖ ശർമ വിശദീകരിച്ചു.
Many of them work tirelessly without fixed salaries, relying only on incentives that are often delayed and insufficient. They lack essential social security benefits such as pension, healthcare system, insurance, and maternity benefit, leaving them vulnerable and financially insecure.
കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇൻസെൻറ്റീവ്സ് മാത്രമല്ല, കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഓണറേറിയമായി 7000 രൂപ കൂടി കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് 13,200 രൂപയുടെ കാര്യം നേരത്തെ വിശദീകരിച്ചത്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും അതല്ല സ്ഥിതി. കേരളത്തിലും നിലവിലുള്ളത് പോരാ എന്നുള്ള അവസ്ഥ ഉണ്ട്. രേഖ ശർമ വേതന വർധന അനിവാര്യമാണ് എന്ന് ഊന്നി പറഞ്ഞത് രാജ്യത്താകെയുള്ള സാഹചര്യം മുൻനിർത്തിയാണ്.
Sir, I urge the government to take immediate steps to address the long-standing issue. ASHA workers must be provided with fixed monthly salary in addition to their incentives, ensuring fair compensation for their invaluable services. Moreover, they should be brought under the coverage of social security schemes such as employee state insurance, health insurance, to safeguard their future There is also need to set up structured mechanism to review their wages periodically and address grievances related to the payment delays. Honorable Chairman, sir, I urge the government to take decisive action and increase their salary to ensure that they continue to serve the nation without financial distress.
അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം കാര്യം പിടികിട്ടി കാണും. മിനിമം സംസ്ഥാനം നൽകുന്നതിന് തുല്യമായ ഓണറേറിയം എങ്കിലും കേന്ദ്രം കൂടി നൽകിയാൽ തന്നെ അവർക്ക് വലിയ ആശ്വാസമാകും. എന്നാൽ ഇവിടെ അതല്ലല്ലോ സ്ഥിതി. സുരേഷ് ഗോപി മുതൽ അങ്ങോട്ട് വമ്പൻ പട തന്നെ കുടയുമായി ഇറങ്ങി നടക്കുകയല്ലേ. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ആജീവനാന്ത പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുകയല്ലേ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും സീറോ അവർ ആയതുകൊണ്ട് മന്ത്രിമാർക്കൊന്നും ഉത്തരം പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് രാജ്യസഭയിലും ലോക്സഭയിലും ഈ കണ്ട ചോദ്യവും ബഹളവും ഒന്നും ഒരു റിസൾട്ട് ഉണ്ടാക്കുന്നതാണ് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാനും പറ്റില്ല. യുക്തമായ സമയത്ത് എപ്പോഴെങ്കിലും മന്ത്രിമാർ പ്രതികരിച്ചാൽ നമുക്ക് ആശ്വാസം. നന്ദി, നമസ്കാരം.